വ്യോമയാന വ്യവസായത്തിൽ ഗണ്യമായ കുതിച്ചുചാട്ടത്തിനൊരുങ്ങുകയാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ. നാഷണൽ എയറോസ്പേസ് ലബോറട്ടറീസിന്റെ അതിമോഹമായ റീജിയണൽ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് അഥവാ RTA പദ്ധതിയിലൂടെ വ്യോമയാന വ്യവസായത്തിൽ ഗണ്യമായ കുതിച്ചുചാട്ടം നടത്തുകയാണ് ഇന്ത്യ. RTA 90-ന്റെ ആശയപരമായ രൂപകൽപ്പന ഇപ്പോൾ പൂർത്തിയായി വരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രാദേശിക വിമാനത്തിനുള്ള വേദിയൊരുക്കി പ്രൊജക്ട് ഡെഫിനിഷൻ ഘട്ടമായി പുരോഗമിക്കുകയാണ്. ഈ RTA 90 programme എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. 90 സീറ്റുകളുള്ള ഒരു ടർബോപ്രോപ്പ് എയർക്രാഫ്റ്റ് ആണ് RTA. RTA programme Indian വ്യോമയാനത്തിന്റെ സുപ്രധാന നിമിഷമാണ് എന്ന് വേണം പറയാൻ. ഈ വിമാനത്തിന്റെ വിജയകരമായ വികസനവും ഉൽപാദനവും എയ്റോസ്പേസ് മേഖലയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തെ ഗണ്യമായി ഉയർത്തും. ഇന്ത്യക്കുള്ളിൽ പ്രാദേശിക വിമാനയാത്രയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുകയും ഒരു മത്സരാധിഷ്ഠിത കയറ്റുമതി ഉൽപ്പന്നമായി മാറുകയും ചെയ്യുന്ന കാര്യമായ സാമ്പത്തിക അവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിവുള്ള ഒരു പ്രോഗ്രാമാണ് ഇന്ത്യയുടെ RTA. RTA 90 എന്ന് പറയുന്നത് വെറുമൊരു വിമാനം മാത്രമല്ല, വ്യോമയാന വ്യവസായത്തിലെ ഇന്ത്യയുടെ അഭിലാഷത്തിന്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും പ്രതീകമാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസും ഇന്ത്യയുടെ സ്വകാര്യ എയ്റോസ്പേസ് മേഖലയിൽ നിന്നുള്ള താല്പര്യം വർദ്ധിപ്പിച്ച് ഈ പദ്ധതിക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഈ പദ്ധതിക്ക് വേണ്ടി ഏകദേശം 2 ബില്യൺ ഡോളറിന്റെ നിക്ഷേപം വേണ്ടിവരുമെന്നാണ് പറയുന്നത്. ഈ RTAയുടെ നിർമ്മാണം പ്രാഥമികമായി നമ്മുടെ ഇന്ത്യയിൽ നടക്കും. ഇതിന് HALും സ്വകാര്യ മേഖലാ കമ്പനികളും നിർണായക പങ്കുവഹിക്കും. പ്രാദേശിക വ്യോമ ഗതാഗതത്തിനുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ നിർണായക ഭാഗമായിട്ടാണ് RTA programme വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ RTA പ്രോഗ്രാമിലെ പ്രധാന നാഴികക്കല്ലെന്ന് പറയുന്നത് ഇതിന്റെ നിർണായകമായ ഡിസൈൻ ആണ്. ഇന്ത്യയുടെ ഈ മൂല്യ പദ്ധതിയിൽ ചേരാൻ വേണ്ടി എയർബസ്, ബോയിങ് തുടങ്ങിയ ആഗോള എയറോസ്പേസ് ഭീമന്മാർക്ക് ഫ്യൂസ്ലേജ് ഘടകങ്ങൾ നിർമ്മിക്കുന്നതിൽ വിപുലമായ അനുഭവ പരിചയമുള്ള നിരവധി സ്വകാര്യ മേഖലാ കമ്പനികളും ഈ പ്രോഗ്രാമിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലെ മിക്ക പ്രാദേശിക എയർലൈനുകളും ATR series പോലെയുള്ള വിദേശ നിർമ്മിത ടർബോപ്രോപ്പ് വിമാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ ഹ്രസ്വദൂര വിമാനങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചതോടെ ഇന്ത്യയുടെ പ്രാദേശിക വ്യോമയാന വിപണി അതിവേഗം വളരുകയാണ്. ആഭ്യന്തരമായി വികസിപ്പിച്ച വിമാനം ഉപയോഗിച്ച് ഈ വിടവ് നികത്താനും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാണ് ഇന്ത്യയുടെ പ്രധാന പരിപാടി. അതുകൊണ്ട് തന്നെ ഈ ആഭ്യന്തര പരിഹാര മാർഗം എയർലൈനുകൾക്ക് നൽകാനും RTA programme ലക്ഷ്യമിടുന്നുണ്ട്. 90 സീറ്റ് കപ്പാസിറ്റിയുള്ള RTA ചെറിയ നഗരങ്ങൾക്കിടയിലൂടെയുള്ള ഹ്രസ്വദൂര റൂട്ടുകളിൽ സർവീസ് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ ജെറ്റ് വിമാനങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നില്ല. പ്രാദേശിക വിദൂര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വിമാനയാത്ര കൂടുതൽ പ്രാപ്യമാക്കാൻ ലക്ഷ്യമിടുന്ന ഗവൺമെന്റിന്റെ പദ്ധതിയാണ് ഉദാൻ പദ്ധതി. ഈ പദ്ധതിയുമായി യോജിപ്പിച്ച് ചെറിയ റൺവേകളിലും വികസിത വിമാനത്താവളങ്ങളിലും പ്രവർത്തിക്കാൻ തക്ക രീതിയിൽ ഈ വിമാനം ഡിസൈൻ ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് ഈ വിമാനത്തിന്റെ ഡിസൈൻ ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത്. RTA പദ്ധതി ആഭ്യന്തര വ്യോമയാന ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ഇന്ത്യയുടെ വിശാലമായ എയ്റോസ്പേസ് അഭിലാഷങ്ങൾക്ക് തന്ത്രപരമായ പ്രാധാന്യവും നൽകുന്നു. അതായത് ഒരു പ്രാദേശിക വിമാനം വിജയകരമായി വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നത് ബോയിങ്, എയർബസ് തുടങ്ങിയ വിദേശ നിർമ്മാതാക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും അതോടൊപ്പം തന്നെ യാത്രാ വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനും കഴിവുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇന്ത്യയും എത്തുന്നു. അതുപോലെ തന്നെ ഇത് ഇന്ത്യക്ക് കയറ്റുമതി ചെയ്യാനുള്ള അവസരങ്ങളുമാണ് തുറന്നു കിട്ടുന്നത്. ആഗോള ടർബോപ്രോപ്പ് വിപണി വളരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ വിജയകരമായ ഒരു RTA പ്രോഗ്രാമിന് കീഴിൽ ഇന്ത്യക്ക് ഇത് കയറ്റുമതി ചെയ്യാനും സാധിക്കും. ബ്രസീലിയൻ എയറോസ്പേസ് ഭീമനായ എംബ്രയർ ഇപ്പോൾ ഈ പരിപാടിയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു നല്ല അവസരമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എംബ്രയറിന്റെ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡ്, സാങ്കേതിക വൈദഗ്ധ്യം, പ്രാദേശിക വ്യോമയാന വിപണിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണ എന്നിവ വ്യോമയാന മേഖലയിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വത്തിന് ഒരു മാറ്റം വരുത്തുമെന്ന് വിദഗ്ധർ പറയുന്നു. ഒരു ആധുനിക പ്രാദേശിക ജെറ്റ് വികസിപ്പിക്കുക എന്നത് സങ്കീർണമായ ഒരു സംരംഭമാണ്. അതിന്റെ ഡിസൈൻ, നിർമ്മാണം, സർട്ടിഫിക്കേഷൻ എന്നിവയിൽ പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമാണ്. ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ മേഖല ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളാണ് ഇതൊക്കെ. വിജയകരമായ ഇ ജെറ്റ് കുടുംബത്തിന് പേരുകേട്ട എംബ്രയറിന് എയറോഡൈനാമിക്സ്, ഇന്ധനക്ഷമത, യാത്രക്കാരുടെ സുഖ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് അംഗീകാരമുള്ള പ്രാദേശിക ജെറ്റുകൾ രൂപകൽപ്പന ചെയ്യുന്നതിലും നിർമ്മിക്കുന്നതിലും ദശാബ്ദങ്ങളുടെ പരിചയമുണ്ട്. RTA 90 ആഗോള നിലവാരം പുലർത്തുമെന്നും അന്താരാഷ്ട്ര വിപണിയിൽ ഫലപ്രദമായി മത്സരിക്കുന്നുണ്ട് എന്നും ഉറപ്പാക്കുന്നതിൽ ഈ വിജ്ഞാന സമ്പത്ത് ഇന്ത്യക്ക് സഹായകമാകും. അതുപോലെ തന്നെ എംബ്രയറിന്റെ സാങ്കേതിക വിദ്യയും വൈദഗ്ധ്യവും ഈ പ്രോഗ്രാം പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുന്നതിന് ഇന്ത്യക്ക് സഹായകമാകും. അതായത് ഇവരുടെ കുറഞ്ഞ ഡെവലപ്മെന്റ് ടൈം ലൈനുകൾ എംബ്രയറിന്റെ പങ്കാളിത്തം വികസന സമയക്രമങ്ങൾ ഗണ്യമായി കുറയ്ക്കും. ഇത് ചെലവേറിയ കാലതാമസം ഒഴിവാക്കാനും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന വിപണിയിൽ RTA 90 മത്സരക്ഷമത നിലനിർത്താനും സഹായിക്കും. അതുപോലെ തന്നെ ഇവരുടെ മെച്ചപ്പെടുത്തിയ ഡിസൈനും എഞ്ചിനീയറിംഗും ഇതിനൊരു പ്രധാന ഘടകമായി മാറും. കാരണം എയറോഡൈനാമിക്സ്, ഇന്ധനക്ഷമത, യാത്രക്കാരുടെ സുഖ സൗകര്യങ്ങൾ എന്നിവയിൽ എംബ്രയറിന്റെ വൈദഗ്ധ്യം RTA 90-ന്റെ രൂപകൽപ്പനയിൽ നേരിട്ട് പ്രയോഗിക്കാൻ സാധിക്കും. ഇത് എയർലൈനുകളുടെയും യാത്രക്കാരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു മികച്ച വിമാനമാക്കി മാറ്റും. അടുത്ത ഒരു ഘടകമാണ് മെച്ചപ്പെടുത്തിയ ഉൽപാദന പ്രക്രിയ. അതായത് RTA 90-ന് വേണ്ടി കരുത്തുറ്റതും കാര്യക്ഷമവുമായ ഒരു ഉൽപാദന ആവാസ വ്യവസ്ഥ സ്ഥാപിക്കാൻ ഇന്ത്യയെ സഹായിക്കാൻ ഈ കമ്പനിക്കാവും. നൂതന സാങ്കേതിക വിദ്യ, മെറ്റീരിയലുകൾ തിരഞ്ഞെടുക്കൽ, ഗുണനിലവാര നിയന്ത്രണം എന്നിവയിൽ എംബ്രയറിന് മാർഗനിർദ്ദേശം നൽകാനാവും. ഇങ്ങനെ എംബ്രയറുമായി സഹകരിക്കുന്നതിലൂടെ പ്രോഗ്രാമിന്റെ വികസനം ത്വരിതപ്പെടുത്താനും അതിന്റെ വിജയം ഉറപ്പാക്കുന്നതിനും ആഗോള പ്രാദേശിക വ്യോമയാന വിപണിയിൽ ഇന്ത്യ ഒരു പ്രധാന കളിക്കാരനായി സ്ഥാപിക്കുന്നതിനും കമ്പനിയുടെ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡും സാങ്കേതിക വൈദഗ്ധ്യവും ഇന്ത്യക്ക് പ്രയോജനപ്പെടുത്താനാവും. ഇന്ത്യയുടെ ഈ RTA 90 programme വ്യോമയാന വ്യവസായത്തിൽ ഗണ്യമായ ഒരു കുതിച്ചുചാട്ടമാണ് ഇന്ത്യക്ക് ഒരുക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.